ലൈംഗിക ആരോപണങ്ങളെ തുടർന്ന് കോൺഗ്രസ് പാർലമെന്റ് പാർട്ടി അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയ രാഹുൽ മാങ്കൂട്ടത്തിലിന് നിയമസഭയിൽ നേരിടേണ്ടി വരിക വലിയ വെല്ലുവിളികളാണ്. തിങ്കളാഴ്ച ആരംഭിക്കുന്ന സഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിന് രാഹുലിന് മുന്നിൽ തടസ്സങ്ങളൊന്നുമില്ല. പങ്കെടുത്താൽ UDF ബ്ലോക്കിന് പുറത്ത് ഒറ്റയ്ക്കിരിക്കേണ്ടി വരും. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കിയ വിവരം പ്രതിപക്ഷ നേതാവ് VD Satheesan സ്പീക്കറെ രേഖാമൂലം അറിയിച്ചതിനെ തുടർന്നാണ് ഈ നടപടി. രാഹുൽ മാങ്കൂട്ടത്തിലിന് നിയമസഭയിൽ ഹാജരായില്ലെങ്കിലും MLA സ്ഥാനത്ത് തുടരാൻ സാധിക്കും. തുടർച്ചയായി 60 ദിവസം സഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാത്ത MLA-മാർക്കെതിരെ മാത്രമേ നിയമ നടപടികൾ സ്വീകരിക്കാൻ സാധിക്കൂ. എന്നാൽ നിലവിൽ സഭ സമ്മേളിക്കുന്നത് സെപ്റ്റംബർ 15 മുതൽ ഒക്ടോബർ 9 വരെയാണ്. ഇതിനിടയിൽ നീണ്ട അവധികൾ വരുന്നതിനാൽ വെറും 12 ദിവസമാണ് സമ്മേളന കലണ്ടർ. അടുത്ത വർഷം ആദ്യം നടക്കുന്ന ഇടക്കാല ബജറ്റ് സമ്മേളനത്തിലും രാഹുൽ പങ്കെടുക്കാതിരുന്നാലും 60 ദിവസത്തെ തുടർച്ചയായ ഹാജരില്ലായ്മ എന്ന മാനദണ്ഡം ബാധകമാവില്ല. രാഹുൽ അവധിയെടുത്ത് മാറി നിൽക്കട്ടെ എന്ന നിലപാടിലാണ് KPCC president Sunny Joseph. നിയമസഭാംഗങ്ങളുടെ അവധി സംബന്ധിച്ച് വ്യക്തമായ നിർദ്ദേശങ്ങൾ റൂൾസ് ഓഫ് പ്രൊസീജിയേഴ്സ് അഥവാ നടപടിക്രമവും കാര്യനിർവഹണവും സംബന്ധിച്ച ചടങ്ങിൽ നൽകിയിട്ടുണ്ട്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 190-ലെ 4-ാം വകുപ്പ് അനുസരിച്ചാണ് സ്പീക്കർക്ക് അവധി അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷയിൽ അവധി എത്ര ദിവസത്തേക്കാണെന്നും തുടങ്ങുന്ന ദിവസവും അവസാനിക്കുന്ന ദിവസവും നൽകണം. കൂടാതെ ഒരു തവണ എടുക്കുന്ന അവധി 60 ദിവസത്തിൽ കൂടുതലാകരുതെന്നും നിയമം പറയുന്നു. എന്നാൽ അപേക്ഷ നൽകിയത് കൊണ്ട് മാത്രം അവധി ലഭിക്കില്ല. ചട്ടമനുസരിച്ച് അവധി അനുവദിക്കേണ്ടത് നിയമസഭയാണ്. സ്പീക്കർ അംഗത്തിന്റെ അവധി അപേക്ഷ സഭയിൽ വായിക്കും. ലീവ് അനുവദിക്കുന്നതിൽ സഭയ്ക്ക് എതിർപ്പില്ലല്ലോ എന്ന് ചോദിക്കും. ആരും എതിർത്തില്ലെങ്കിൽ അനുമതി നൽകും. എന്നാൽ ആരെങ്കിലും എതിർക്കുകയാണെങ്കിൽ സ്പീക്കർ സഭയുടെ അഭിപ്രായം ആരായുകയും ഭൂരിപക്ഷ അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനം എടുക്കുകയും ചെയ്യും. ഈ ചട്ടമനുസരിച്ച് സഭയിൽ മറ്റു ചർച്ചകളൊന്നും ഉണ്ടാകുന്നതല്ല എന്നതാണ് ചട്ടം. അതനുസരിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ അവധിക്കായി അപേക്ഷിക്കുകയാണെങ്കിൽ അതിനുള്ള കാരണം വ്യക്തമാക്കേണ്ടി വരും. പാർട്ടി സസ്പെൻഷൻ ഒരു കാരണമായി അവതരിപ്പിക്കാൻ കഴിയില്ല. ആരോഗ്യ കാരണങ്ങൾ അവതരിപ്പിക്കാൻ സാങ്കേതികമായി കഴിഞ്ഞാലും ജനങ്ങൾക്ക് മുന്നിൽ അത് ന്യായീകരിക്കാൻ കഴിയില്ല. സമ്മേളന കാലയളവിൽ സ്ഥലത്തുണ്ടായിരുന്നില്ല എന്ന കാരണവും പറയാനാകില്ല. എന്നാൽ ഇവയ്ക്കെല്ലാം ഉപരിയായി ഉയരുന്ന മറ്റൊരു വലിയ ധാർമ്മിക പ്രശ്നം ഇതിന് പിന്നിലുണ്ട്. ഒരു MLA തുടർച്ചയായി നിയമസഭയിൽ ഹാജരാകുന്നില്ല എന്നത് അയാൾ പ്രതിനിധീകരിക്കുന്ന നിയോജക മണ്ഡലത്തിലെ വോട്ടർമാരോട് ചെയ്യുന്ന അനീതിയാണെന്ന് പറയേണ്ടി വരും. വോട്ടർമാരോട് കാട്ടുന്ന അനാദരവായിരിക്കും അത്.